നമസ്കാരം. സുഹൃത്തുക്കൾക്കൊപ്പം തോട്ടിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട കൂട്ടായിമംഗലം കോതപ്പറമ്പ് മാങ്ങാമ്പ്രത്ത് മുഹമ്മദ് ഖൈസിന്റെ മൃതദേഹം കണ്ടെത്തി. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകുന്നേരം കൂട്ടുകാരുമൊത്ത് അയനിച്ചിറ നൂറടിത്തോട്ടിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു മുഹമ്മദ് ഖൈസിയെ ഒഴുക്കിൽപ്പെട്ടതായി കാണുന്നത്. കൂട്ടായിയിൽ നിന്ന കൂട്ടുകാരുമായി കരിങ്കല്ലത്താണി നടുവട്ടം റോഡിൽ കാരക്കാട് അയിലക്കാട് ഐനിച്ചിറ നൂറടത്തോട്ടിൽ കുളിക്കാൻ പോയതായിരുന്നു ഇയാൾ. മൂന്ന് പേർ ചേർന്ന തോടിന്റെ മറുകരയിലേക്ക് നീന്തുന്നതിനിടെ മുഹമ്മദ് ഖൈസ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ശക്തമായ അടിയൊഴുക്കും ചുഴിയും ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പൊന്നാനിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് ഞായറാഴ്ച വൈകുന്നേരം ആറ് മണിയോടെ തിരച്ചിൽ തുടങ്ങിയത്. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതായിട്ടും കണ്ടെത്താനാകാത്തതിനാൽ അഗ്നിരക്ഷാസേന തിരച്ചിൽ അവസാനിപ്പിച്ചു മടങ്ങി. എന്നാൽ കൂട്ടായിൽ നിന്നെത്തിയവരും കാരക്കാട്, അയിലക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന തിരച്ചിൽ തുടരുന്നതിനിടെയാണ് പുലർച്ചെ ഒന്ന് മുപ്പതോടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ചങ്ങരംകുളം സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നൂറടിത്തോട്ടിൽ തിരച്ചിൽ തുടർന്ന അയിലക്കാട് സ്വദേശി ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയുമായ ഫൈസലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുഹമ്മദ് ഖൈസും കൂട്ടുകാരും കുളിച്ച സ്ഥലത്ത് നിന്ന് മുഹമ്മദ് ഖൈസും കൂട്ടുകാരും കുളിച്ച സ്ഥലത്തിനടുത്ത് നിന്നാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തിയത്.